നമസ്കാരം. ജൊനാഥൻ സ്വിഫ്റ്റിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാവും. പ്രശസ്തനായ പാശ്ചാത്യ ഫിലോസഫറാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു നിർവചനമുണ്ട് നിയമത്തെക്കുറിച്ച്. നിയമം ഒരു ചിലന്തി വല പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ചെറിയ പ്രാണികൾ കുടുങ്ങും, വലിയ പ്രാണികൾ ആ ചിലന്തി വല പൊട്ടിച്ച് പുറത്തു കടക്കും എന്നാണ് പറയുന്നത്. ഇന്നിത് പറയാൻ കാരണമുണ്ട്. സ്ത്രീവേട്ടക്കാർ പലപ്പോഴും നിയമത്തിൻ്റെ ചിലന്തി വല പൊട്ടിച്ച് പുറത്തു കടക്കുന്ന കാഴ്ച നമ്മുടെ രാജ്യത്ത് പലയിടത്തും കാണാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഒടുവിലിറങ്ങിയ കളങ്കാവൽ എന്ന മമ്മൂട്ടിയുടെ സിനിമയുണ്ട്. ആ സിനിമയിലെ ഒരു രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്, ഒരു സ്റ്റില്ലാണ്. ആ സിനിമയിലെ സ്ത്രീവേട്ടക്കാരനായ കഥാപാത്രം തൻ്റെ പെൺവേട്ടയ്ക്ക് ഇരയാക്കിയ പെണ്ണിനെ തീർത്തതിന് ശേഷം പൊട്ടിച്ചിരിക്കുന്ന, നിയമത്തിന് മുന്നിലും നീതിയുടെ മുമ്പിലുമൊക്കെ വിജയിച്ച് പൊട്ടിച്ചിരിക്കുന്ന ഒരു സ്റ്റില്ലാണ്. അത് ഇന്ന് മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടതാണ്. ഇന്ന് പ്രസക്തമായ ഒരു ചിത്രമാണത്. എന്നാൽ യഥാർത്ഥത്തിൽ സ്ത്രീവേട്ടക്കാർ ആത്യന്തികമായി വിജയിക്കില്ല, പരാജയപ്പെടും എന്നാണ് നമ്മുടെ ചരിത്രം നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്ന ഭൂതകാല പാഠങ്ങൾ. ഇന്ന് നമ്മൾ ഏറ്റവും ഒടുവിൽ കേരളത്തിലെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന നടത്തിയ നടൻ ദിലീപിനെ, എട്ടാം പ്രതിയായി കേസിൽ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്ന ദിലീപിനെ വെറുതെ വിട്ട ഈ കോടതി വിധി, ജസ്റ്റിസ് ഹണി എം വർഗീസിൻ്റെ കോടതി വിധി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ വെറുതെ ചില കാര്യങ്ങൾ ആലോചിച്ചതാണ്. കുറ്റകൃത്യം നേരിട്ട് ചെയ്ത ആറു പ്രതികളെ മാത്രമാണ് ശിക്ഷിച്ചത്. ബാക്കി നാല് പ്രതികളെയും വെറുതെ വിട്ടു. കേരളം ഒരുപക്ഷെ നിരാശയോടെ പ്രതീക്ഷിച്ച വിധിയാണത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് പലരും വിശകലനം ചെയ്യുന്നുണ്ട്. ഇന്ത്യ ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം നിരന്തരമായി കോടതി മുറിയിൽ നിന്ന് കണ്ണീരോടെ ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു അതിജീവിതയെ ഈ വിചാരണ കാലയളവിൽ നമ്മൾ കണ്ടിരുന്നു. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നവരെ അതിജീവിതയുടെ ആവശ്യങ്ങൾ നിരന്തരം തള്ളുകയും പ്രതിയുടെ ആവശ്യം നിരന്തരം സ്വീകരിക്കപ്പെടുകയും ചെയ്ത വിചാരണ കാലയളവ് നമ്മൾ കണ്ടിരുന്നു. സമ്പന്നരും വമ്പന്മാരും ഉന്നത ബലമുള്ളവരും വരിവരിയായി പ്രതിയുടെ പിന്നിൽ അണിനിരന്നപ്പോഴും തളർന്നു പോകാതെ അതിജീവിതയ്ക്കൊപ്പം നിന്ന മലയാളികൾ വിധി കേട്ടത് നിസ്സംഗതയോടെയാണ് എന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിജീവിതയെ പീഡിപ്പിച്ച് ചിത്രീകരിക്കപ്പെട്ട ദൃശ്യം കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് ചോർന്നുപോയി എന്ന അസാധാരണ സംഭവം ഉണ്ടായിട്ട് അതുപോലും കണ്ടില്ലെന്ന് നടിച്ച കോടതി ഇതിൽ കൂടിയ ഒരു വിധി പ്രഖ്യാപിക്കുമെന്ന് ഒരുപക്ഷെ അധികമാരും പ്രതീക്ഷിച്ച് കാണില്ല. ഒരാൾക്ക് വേണ്ടി പ്രതീക്ഷയുടെ തൂണുകൾ ചാഞ്ഞു നിന്നുവോ? എട്ടാം പ്രതിക്ക് വേണ്ടി ചാഞ്ഞു നിന്നുവോ? എന്താണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതി ദിലീപിന് ഇത്രയധികം പരിഗണന കിട്ടാൻ കാരണം? തെളിവുകളുടെ അഭാവമാണോ? അത് പരിശോധിക്കപ്പെടുന്ന കാലയളവിൽ കോടതി അതിജീവിതയ്ക്കൊപ്പമായിരുന്നോ? ചില സംഭവങ്ങൾ പലരും വിശകലനത്തിൽ ചില ഭൂതകാല ഓർമ്മകൾ കൊണ്ടുവരുന്നുണ്ട്. അതുമാത്രം നമുക്ക് നോക്കാം. എന്നെ കേൾക്കണം എന്ന അതിജീവിത പറഞ്ഞപ്പോൾ നീ പറയുന്നത് എഴുതിയെടുക്കാൻ ഞാൻ നിന്റെ സ്റ്റെനോഗ്രാഫറല്ല എന്ന് പറഞ്ഞത് ആരാണ്? ദൃശ്യം ചോർന്നു എന്ന എട്ടാം പ്രതിക്ക് കിട്ടിയെന്ന് സൂചിപ്പിക്കും വിധത്തിൽ കോടതിയിൽ നിന്ന് ഹാഷ് വാല്യൂ മാറിയതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ അത് നിരസിച്ചതാരാണ്?
സ്വകാര്യത സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് പല കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ എട്ടാം പ്രതിയുടെ നേതൃത്വത്തിൽ എന്ന് സംശയിക്കാവുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിജീവിതയുടെ ആവശ്യം നിരസിച്ചതാരാണ്? അന്വേഷണ റിപ്പോർട്ടിന്റെയും മൊഴികളുടെയും പകർപ്പ് ആവശ്യപ്പെട്ടപ്പോൾ അത് നിഷേധിച്ചത് ആരാണ്? എട്ടാം പ്രതി ജാമ്യവ്യവസ്ഥ ലംഘിച്ചപ്പോൾ അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ അത് നിരസിച്ചതാരാണ്? വിചാരണ തുറന്ന കോടതിയിൽ വേണം എന്ന് അതിജീവിത ആവശ്യപ്പെട്ടപ്പോൾ അതും നിരസിച്ചതാരാണ്? വിചാരണ രഹസ്യ കോടതിയിൽ തന്നെ വേണമെന്ന് പ്രതി ആവശ്യപ്പെട്ടപ്പോൾ അത് അനുവദിച്ചു കൊടുത്തതാരാണ്? അടച്ചിട്ട മുറിയിലെ വിചാരണയിൽ നൂറിലധികം തവണ കോടതി മുറിയിലെത്തി എട്ടാം പ്രതി പറഞ്ഞത് എന്തൊക്കെയാണ്? പ്രതിക്ക് അനുകൂലമായി മൊഴിമാറ്റങ്ങൾ തുടർക്കഥയായപ്പോൾ, അത് പിന്നീട് വാർത്തയായപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തടയണം എന്നാവശ്യപ്പെട്ടത്, പ്രതി ആവശ്യപ്പെട്ടത് അംഗീകരിച്ച് നടപ്പാക്കിയത് ഏതു കോടതിയാണ്? അതിജീവിതയ്ക്കെതിരായ നീക്കങ്ങൾ വാർത്തയാകുന്നത് റിപ്പോർട്ട് ചെയ്യുന്നത് വിലക്കണം എന്ന എട്ടാം പ്രതിയുടെ ആവശ്യം അംഗീകരിച്ചത് ഏത് കോടതിയാണ്? രണ്ട് പ്രോസിക്യൂട്ടർമാർ കോടതിയുടെ നിലപാടിൽ സംശയിച്ച് ഈ കേസിൽ നിന്ന് വിട്ടുപോയത് ഏത് കോടതിയുടെ സമീപനത്തിനെതിരായിട്ടാണ്? അതിജീവിതം മുതൽ രമ്യ നമ്പീശൻ വരെയുള്ള സാക്ഷികളും കണ്ണീരോടെ ഇറങ്ങിപ്പോയത് ഏതു കോടതിയിൽ നിന്നാണ്? വിചാരണ വേള റേപ്പിനേക്കാൾ വലിയ ക്രൂരതയായി എന്ന് നടി പറഞ്ഞത് ഏത് കോടതിയെക്കുറിച്ചാണ്? ഒടുവിൽ കോടതി മാറ്റണമെന്ന് രാഷ്ട്രപതിക്ക് വരെ ഹർജി നൽകിയ നടി അത് ഏത് കോടതിക്കെതിരായാണ് നൽകിയത്? ഇതിനൊന്നും ഉത്തരം എന്തായാലും നമുക്ക് മുന്നിൽ ഇപ്പോൾ പറയാൻ മാത്രമില്ല. നമുക്ക് ഭൂതകാല സംഭവങ്ങൾ ഇതുപോലെ ചോദിച്ചുകൊണ്ടേയിരിക്കാം എന്ന് മാത്രം. നിങ്ങൾക്കറിയുമോ, തുടക്കം മുതൽ ദിലീപിനൊപ്പം നിന്ന് ഒരു വിധി വരും എന്ന് അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് മുന്നിലേക്ക് ഒരു വിധി വന്നു. ഒടുവിൽ ആ വിധി പ്രതീക്ഷിച്ച് തയ്യാറാക്കിയ മറുപടി എട്ടാം പ്രതി ഇന്ന് കോടതി മുറ്റത്ത് വെച്ച് വായിച്ചു. അയാളുടെ കൊട്ടേഷനെല്ലാം കാരണമായി എന്ന് പറയപ്പെടുന്ന കഥാപാത്രമായ അയാളെ തന്നെ ഉന്നമിട്ടിട്ടുള്ള ഏറ്റവും ഏറ്റുമുട്ടൽ, ആ മുൻ ഭാര്യയെ ഉന്നമിട്ടിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ ഏറ്റുമുട്ടൽ അയാൾ പ്രഖ്യാപിച്ചു കോടതിയുടെ മുറ്റത്ത് വെച്ച്. ഇനി തൻ്റെ മുൻ ഭാര്യ മഞ്ജുവിനെതിരായ പോരാട്ടം എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള ദിലീപിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നും അത് അന്വേഷിക്കണം എന്നും മഞ്ജു പറഞ്ഞെടുത്തു നിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥയും അവർ തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരുമാണ് കേസുണ്ടാക്കിയത്. അതിനായി കേസിലെ മുഖ്യപ്രതിയെയും കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ച് കള്ളക്കഥ മെനഞ്ഞു. എന്നിട്ട് പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് കള്ളക്കഥ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. പോലീസ് സംഘമുണ്ടാക്കിയ കള്ളക്കഥ കോടതിയിൽ തകർന്നു. കേസിൽ യഥാർത്ഥ ഗൂഢാലോചന നടന്നത് എന്നെ പ്രതിയാക്കാനാണ്, സമൂഹത്തിൽ എൻ്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാൻ വേണ്ടിയാണ് എന്നാണ് ദിലീപ് പറഞ്ഞത്. അതായത് മഞ്ജു വാര്യരോടാണ് എട്ടാം പ്രതിയുടെ ഇപ്പോഴത്തെ പക എന്നർത്ഥം. അവിടെ നിന്നാണ് എനിക്കെതിരെ ഈ നീക്കം ആരംഭിച്ചത് എന്നാണ് ആരോപണം. അന്ന് അവൾക്കൊപ്പം എന്ന പരിപാടിയിലെ പ്രസംഗത്തിൽ എട്ടാം പ്രതിയെയും മറ്റു പ്രതികളെയും കുറിച്ച് അറിയാവുന്ന ഒരാൾക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, അതുവരെ ദിലീപിനൊപ്പം ജീവിച്ച മഞ്ജു വാര്യർ ആ പ്രസംഗത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞതിൽ ഇത്രയധികം അർത്ഥമുണ്ട് എന്ന് എട്ടാം പ്രതി കുറ്റവിമുക്തനായപ്പോൾ പറയുന്ന വാചകങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
അതേസമയം കോടതിയിൽ എന്താണ് നടന്നത്? യഥാർത്ഥത്തിൽ നീതി നിഷേധിക്കപ്പെട്ടത് എങ്ങനെയാണ്? നടി ആക്രമിക്കപ്പെട്ട കേസിൽ തുടക്കം മുതൽ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിയ റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്ററായിരുന്ന എം വി നികേഷ് കുമാറിന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്ന് റിപ്പോർട്ടർ ടി വിയിൽ തന്നെ അദ്ദേഹം നടത്തിയ പ്രതികരണം ഇങ്ങനെയാണ്. ദിലീപിന്റെ പ്രതികരണം കെയർഫുള്ളി ക്രാഫ്റ്റഡ് ആണ്. ശ്രദ്ധിച്ചത് നേരത്തെ തീരുമാനിച്ചു എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറഞ്ഞത്. ദിലീപിന് നല്ല വ്യക്തതയുണ്ടായിരുന്നു ഈ കേസിൽ നിന്ന് മോചിതമാകും എന്ന കാര്യത്തിൽ. രണ്ട്, അതിജീവിതയ്ക്കെതിരെ ഇതുവരെ പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നീതിന്യായ വ്യവസ്ഥയിൽ ഇപ്പോഴും പ്രതീക്ഷ കാത്തുവച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതാദ്യമായിട്ടല്ല അതിജീവിതയ്ക്ക് നീതി കിട്ടാതിരിക്കുന്നത്. രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചൊഴിഞ്ഞു ഈ വിചാരണ വേളയിൽ. രണ്ട് തവണ കോടതി മാറ്റണമെന്നാവശ്യപ്പെട്ട് മേൽക്കോടതിയിൽ പോയപ്പോൾ സ്റ്റേറ്റ് ഒപ്പമുണ്ടായിരുന്നു. മൂന്നാമത്തെ പ്രധാന കാര്യം ഇപ്പോഴല്ല നീതി കിട്ടാതിരിക്കുന്നത് എന്നാണ്. വിചാരണ വേളയിൽ തന്നെ നടന്ന ഏറ്റവും വലിയ അനീതിക്ക് നീതി കിട്ടിയിട്ടില്ല. അത് മെമ്മറി കാർഡ് ദുരുപയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന ശാസ്ത്രീയ പരിശോധനയിലെ ഫലം വന്നപ്പോഴാണ്. ആ മൂന്ന് തവണ ദുരുപയോഗിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നതിൽ കോടതി വ്യക്തത നൽകാത്തതിനാൽ കോടതിയിൽ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് നേരത്തെ വ്യക്തമാണ്. ഒരൊറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, എഴു ഏറ്റവും കടുപ്പമേറിയ ഒരു ഭാഗം അവസാനിച്ചു എന്ന്. നീതിന്യായ കോടതിയിൽ ഏറ്റവും അവസാനത്തെ വിധിയല്ല ഉണ്ടായിരിക്കുന്നത്. വിചാരണ കോടതിയിലെ ഒരു തടസ്സം മാറിക്കിട്ടി. ആ കോടതിയിൽ ഇതുവരെ ഉണ്ടായിരുന്ന അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ കോടതിയിലെ സാഹചര്യം തന്നെ ഒരു തടസ്സമായിരുന്നു. ആ വിധി വന്നതോടെ ആ കോടതിയുടെ തടസ്സം മാറി മാറിക്കിട്ടി എന്നേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ജഡ്ജല്ല കേസ് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ കേസ് എന്താണോ കോടതിയിൽ എഴുതി വെച്ചിരിക്കുന്നത്, ഇനിയും മേൽക്കോടതികളുണ്ട്. ഇപ്പോഴും വിശ്വാസം വെച്ചു പുലർത്തുന്ന ആ മഹാസ്ഥാപനം അന്തിമമായി നീതി നൽകും. BALACHANDRAKUMAR പറഞ്ഞതുപോലെ ഇത് ദൈവത്തിൻ്റെ കരസ്പർശമേറ്റിട്ടുള്ള കേസാണ്. അത് നേരത്തെ തയ്യാറാക്കിയ മറുപടി ഒരു പ്രതി പറയുന്നു എന്ന് വെച്ച് ഇതോടെ അവസാനിക്കുന്നതല്ല, അന്തിമ വാക്കുമല്ല. ഒരു വിചാരണ കോടതിയുടെ കണ്ടെത്തൽ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ തടസ്സമായിരുന്നത്. ആ തടസ്സം നമുക്ക് മുന്നിൽ മാറിക്കിട്ടി, ആ കാർമേഘം ഒഴിഞ്ഞു എന്നതാണ് ആശ്വാസം എന്നാണ് എം വി നികേഷ് കുമാർ പറഞ്ഞു വെക്കുന്നത്. ഒരു വൈരാഗ്യവുമില്ലാത്ത പ്രതികൾ മുമ്പ് പരിചയമുള്ള ഒരാളെ പെട്ടെന്നൊരു രാത്രി ഒരു കാരണവുമില്ലാതെ ഇതുപോലൊരു കുറ്റകൃത്യത്തിന് ഇരയാക്കുമോ? അതിന് പിന്നിൽ ആരാണ്? പ്രതികളുടെ ബന്ധുക്കൾക്കും പ്രതികൾക്കു തന്നെയും പണമടക്കമുള്ള കൈമാറ്റങ്ങൾ പകൽ പോലെ തെളിയിക്കപ്പെട്ടിട്ടും അവർ തമ്മിലൊരു ബന്ധവുമില്ല, കൊട്ടേഷനില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് എങ്ങനെ? പ്രതികൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത കുറ്റകൃത്യമാണെങ്കിൽ കോടതി അത് ഉറപ്പിക്കാത്തത് എന്തുകൊണ്ട്? വിചാരണ തുടങ്ങും മുമ്പ് തന്നെ എട്ടാം പ്രതിയുടെ വാദങ്ങൾ മാത്രം ഈ കോടതിയിൽ മൂല്യവത്തായതെങ്ങനെ? അതിജീവിതയുടെ ആവശ്യങ്ങളും പരാതികളും തുടക്കം മുതൽ തന്നെ തള്ളിക്കളയാൻ മാത്രം ബോധ്യം എങ്ങനെയുണ്ടായി? എം വി നികേഷ് കുമാർ പറഞ്ഞതുപോലെ നീതിന്യായ സംവിധാനത്തിലെ അവസാനത്തെ പ്രതീക്ഷയും അണഞ്ഞു പോകാതിരിക്കാൻ കരുത്തുള്ളവരാവുക എന്നതാണ് അനിവാര്യം. കുറ്റകൃത്യം നടന്നപ്പോൾ മനക്കരുത്തുകൊണ്ട് തന്നെ അതിനെ അതിജീവിച്ചവളാണ് അതിജീവിത. അത് കഴിഞ്ഞ് പൊതുമധ്യത്തിൽ വേട്ടയാടപ്പെട്ടപ്പോൾ അതിനെയും തോൽപ്പിച്ചു. വിചാരണ വേളയിലെ കൂരമ്പുകളെ ശക്തിയോടെ നേരിട്ടു. ഈ വിധിയിലേക്ക് അടുക്കുമ്പോഴും ഇതിൽ കൂടുതൽ അവരും പ്രതീക്ഷിച്ചിരിക്കില്ല. പ്രതിയുടെ യഥാർത്ഥ മുഖം മൂടി അവർക്ക് മുന്നിൽ ആദ്യം അഴിഞ്ഞു വീണതാണ്. അപ്പോൾ അവൾ വിജയിച്ചവളാണ്. ഇനി നീതിയുടെ മുന്നിൽ, വിചാരണ കോടതിയുടെ മുന്നിൽ, അധികാര ശക്തിയുടെയും സമ്പത്തിൻ്റെയും മുന്നിൽ തോൽക്കാൻ മാത്രം ദുർബലയല്ല അവർ. അന്തിമ വിജയം അവളുടേതാണ്. നന്ദി, നമസ്കാരം.